Hi friends, welcome to my channel. തയ്യൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂൽ പൊട്ടിപ്പോകുന്നത് എന്തുകൊണ്ടാണെന്നും അതിൻ്റെ കുറച്ച് സൊല്യൂഷൻസുമാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മിക്കവാറും നൂൽ പൊട്ടിപ്പോകാറുണ്ട്. പലപ്പോഴും വളരെ സിമ്പിളായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കും. അത് നമുക്ക് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. അതിനു മുമ്പായി എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി ക്വാളിറ്റിയുള്ള നൂൽ നോക്കി വാങ്ങുക. നൂൽ വാങ്ങിക്കുമ്പോൾ കടയിൽ ചോദിക്കുക ക്വാളിറ്റിയുള്ള നൂൽ ഏതാണെന്ന്. അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്നത് പോലെ നൂൽ കുറച്ച് പുറത്തേക്ക് വലിച്ചെടുത്തതിന് ശേഷം ഒന്ന് ബലത്തിൽ വലിച്ചു നോക്കുക. അപ്പോൾ പെട്ടെന്ന് നൂൽ പൊട്ടാതിരുന്നാൽ അത് ക്വാളിറ്റിയുള്ള നൂലായിരിക്കും. രണ്ടാമതായി നൂൽ കൃത്യമായി മെഷീനിൽ ഇടാൻ ശ്രമിക്കുക. മൂന്നാമതായി ഫാസ്റ്റായി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂൽ ഈ ഭാഗത്ത് ഇതുപോലെ ചുറ്റി വലിഞ്ഞ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. നാലാമതായി നൂൽ കുറച്ച് പഴയതായാൽ ചിലപ്പോൾ ഇതുപോലെ ഷേപ്പ്ലെസ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ടൈറ്റായി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഈ നൂൽ കൈകൊണ്ട് ചെറുതായി പ്രസ് ചെയ്തതിന് ശേഷം കത്രിക കൊണ്ട് നൂലിൻ്റെ രണ്ട് വശവും ഒന്ന് റൗണ്ടാക്കി മാറ്റിയതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അഞ്ചാമതായി സ്റ്റിച്ചിങ് റെഗുലേറ്റർ കറക്റ്റായി വെക്കുക. ഇതാണ് സ്റ്റിച്ചിങ് റെഗുലേറ്റർ. ഇത് ചെറിയ സ്റ്റിച്ച് വരുന്ന രീതിയിലിട്ടാൽ നൂൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. തുണിയുടെ ടൈപ്പ് അനുസരിച്ച് റെഗുലേറ്റർ കറക്റ്റായി വെക്കുക. ആറാമതായി ഓയിൽ കൃത്യമായി ഇടുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഓയിൽ കൃത്യമായി ഇടാൻ ശ്രദ്ധിക്കുക. ഏഴാമതായി നൂലിടുന്ന ഭാഗത്തെ ടെൻഷൻ ടൈറ്റായാലും ലൂസായാലും നൂൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. നൂൽ ശരിയായ രീതിയിലാണോ എന്നറിയാൻ ടെൻഷൻ പ്ലേറ്റിൽ നൂൽ ചുറ്റിയതിന് ശേഷം ജസ്റ്റ് വലിച്ചു നോക്കുക. ടൈറ്റില്ലാതെ വലിഞ്ഞു വരുന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിലാണ്. അല്ലെങ്കിൽ ടെൻഷൻ പ്ലേറ്റിൻ്റെ സൈഡിലെ സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്യുക.
എട്ടാമതായി സൂചിയുടെ പൊസിഷൻ നേരെയാക്കുക. സൂചിയുടെ ഒരു ഭാഗം പരന്നും മറ്റു ഭാഗങ്ങൾ ഉരുണ്ടുമാണ് ഉണ്ടാവുക. മെഷീനിൽ നീഡിലിടുന്ന ഭാഗത്തും ഇതുപോലെ പരന്ന ഭാഗമുണ്ട്. ഈ രണ്ട് ഭാഗങ്ങളും ഒരുമിച്ച് വരുന്ന രീതിയിലാണ് നീഡിൽ ഇടേണ്ടത്. നീഡിലിൻ്റെ നൂലിടുന്ന ഭാഗം സൈഡിൽ നിന്നും ശരിക്കും കാണത്തക്ക രീതിയിലാണ് ഇതിൻ്റെ പൊസിഷൻ. ഒൻപതാമതായി നല്ല ഷാർപ്പായിട്ടുള്ള സൂചി കൊണ്ട് മാത്രം സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും.